ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ നിന്ന് ഓഫീസിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ മോഷണം പോയാൽ ആദ്യം കേൾക്കുക അതൊക്കെ സൂക്ഷിക്കണ്ടേ, എങ്ങനെയൊക്കെ വെച്ചിട്ട് പിന്നെ ആളുകൾ കട്ടുകൊണ്ട് പോകാതിരിക്കണം എങ്ങനെയെന്നൊക്കെ ആയിരിക്കും ആദ്യം കേൾക്കുക. പക്ഷേ ഇതൊക്കെ സൂക്ഷിക്കണ്ടേ എന്ന ആ ചോദ്യം ഈ മോഷ്ടിച്ചുകൊണ്ട് പോയ ആളുടെ കയ്യിൽ നിന്ന് കേട്ടാൽ എങ്ങനെയിരിക്കും? അങ്ങനെയാണ് ഒരു സംഭവം ചൈനയിലാണ്. നോക്കാം. എഴുതി വെച്ച കാര്യമൊക്കെ ചൈനീസ് ഭാഷയിലായതുകൊണ്ട് നമുക്ക് വായിച്ച് അർത്ഥം പറയാൻ കഴിയില്ല. അതിൻ്റെ വിശദാംശങ്ങൾ അക്ഷയ നമ്മളോട് പറയും. അക്ഷയ, എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് നിന്ന് നയൻതാര നൽകിയൊരു വാർത്ത, ഒരു പേഴ്സ് മോ കാണാതെ പോയി, എന്നിട്ട് ആ പേഴ്സ് തിരിച്ച് ഉടമസ്ഥന് അയച്ചു കൊടുത്തപ്പോൾ നിങ്ങളിത് സൂക്ഷിക്കാത്തതിന് അഞ്ഞൂറ് രൂപ ഞാൻ പിഴ ഈടാക്കുന്നു എന്ന് പറഞ്ഞതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സമാനമാണ് ഇതൊക്കെ സൂക്ഷിക്കാത്തതിന് ഈ കള്ളൻ നൽകുന്ന ഉപദേശം എന്താണ്? പിന്നെ അദ്ദേഹത്തിന് എന്തോ മണ്ടത്തരം പറ്റിയെന്ന് പറഞ്ഞല്ലോ, അതും എന്താണ്?
ഇത്രയും ദയാലുവും മണ്ടനുമായിട്ടുള്ള ഒരു കള്ളനുണ്ടോ എന്നാണ് ഈ വാർത്ത കേട്ട എല്ലാവരും ചോദിക്കുന്നത്. ആ ചോദ്യത്തിൽ ഒട്ടും തെറ്റില്ല എന്നുള്ളതാണ്. കാരണം ഒരു മോഷണമൊക്കെ നടത്തി കഴിഞ്ഞാൽ അത് പിടിക്കപ്പെടാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും പൊതുവിൽ ഈ വഴിക്കൊക്കെ പോകുന്ന ആളുകൾ നോക്കുമെന്നുള്ളതാണ്. കാരണം ആ, ആ, പിടിക്കപ്പെടാതിരിക്കാൻ ഇപ്പോൾ സി സി ടി വി മറയ്ക്കുന്നതും ആ, വേറെ വസ്ത്രങ്ങൾ ധരിച്ചെത്തുന്നതും അതുപോലെ മിസ്ലീഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഒക്കെ നമ്മൾ നിരന്തരം വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് സാധനങ്ങളൊക്കെ മോഷ്ടിച്ചു എന്ന് മാത്രമല്ല, ആ സ്ഥാപന ഉടമയ്ക്ക് ഒരു ഉപദേശം കൂടി നൽകിയിരിക്കുകയാണ്. നിങ്ങൾ ഇത്രയും അലക്ഷ്യമായിട്ട് ഈ സാധനങ്ങളൊക്കെ വെച്ചത് കൊണ്ടാണ് ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് ഇതൊക്കെ എടുക്കാൻ പറ്റി, ഇങ്ങനെയുള്ള കാര്യത്തിൽ കുറച്ചുകൂടിയൊക്കെ ശ്രദ്ധ വേണം എന്നുകൂടി അദ്ദേഹത്തോട് പറയുന്നുണ്ട്. അത് മാത്രമല്ല ഇയാൾ പറയുന്നത്, ഒരുപാട് സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്, അതിലെല്ലാം ഒന്നും ഞാൻ എടുക്കുന്നില്ല, ഞാൻ എല്ലാം എടുത്താൽ അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകും, നിങ്ങളുടെ ഓഫീസ് പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ ചില ചില സാധനങ്ങൾ മാത്രമാണ് എടുക്കുന്നതെന്ന് കൂടി ഇയാൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് പിന്നീട് പറയുന്നത്, ഇതിൽ എന്തെങ്കിലും സാധനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ നൽകിയിട്ടുണ്ട്, അതിലേക്ക് വിളിക്കാമെന്നുള്ളതാണ്. അപ്പൊ എന്തുദ്ദേശത്തിലാണ് ഇയാൾ ഇത് മോഷ്ടിക്കാൻ വന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. സാധാരണ സാധനങ്ങളൊക്കെ മോഷ്ടിച്ച് അത് വിറ്റ് പണമാക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണെങ്കിൽ ഇങ്ങനെയൊന്നും എഴുതേണ്ട കാര്യമില്ലല്ലോ. പക്ഷെ എന്തായാലും കള്ളൻ പെട്ടിട്ടുണ്ട്. ഷാങ്ഹായ് പോലീസ് മൊബൈൽ ഫോണും നമ്പറും ഒക്കെ ട്രാക്ക് ചെയ്ത് കള്ളനെ അറസ്റ്റിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് വരുന്ന കമന്റുകളൊക്കെ
പക്ഷേ അതെനിക്ക് തോന്നുന്നത് കള്ളൻ്റെ മണ്ടത്തരമൊന്നും ആയിരിക്കില്ല, അദ്ദേഹം നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തൊരുള്ള ആളായിരിക്കും, വേറെ എന്തോ ലക്ഷ്യം വെച്ചായിരിക്കും. അല്ലെങ്കിൽ സ്വന്തം നമ്പർ ഫോൺ നമ്പർ കൊടുത്തിട്ട് ആരും മോഷണം നടത്താൻ വഴിയില്ലല്ലോ.
ചിലപ്പോ അങ്ങനെ ആയിരിക്കാം. അതെ അതെ.
ശരി അക്ഷയ, ശരി.